അല്ല അഭിലാഷേ, നമ്മൾ വളരെ പോസിറ്റീവായിട്ടാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്. നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാന സർക്കാരായാലും പ്രതിപക്ഷമായാലും മാധ്യമങ്ങളായാലും പൊതുസമൂഹമായാലും ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള നിരവധി ക്യാമ്പയിനിൽ പങ്കാളികളാകുന്നുണ്ട്, ക്യാമ്പയിൻ നയിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന് അനുഗുണമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ തെറ്റായ സന്ദേശം വരുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ അല്ലെങ്കിൽ അവരുടെ പേര് പറയുന്നു, വേറെ ആളുകളുണ്ടാകാം, ഇല്ല എന്നൊക്കെ പറയുന്നു, ഉണ്ട് എന്ന് വേറെ കുറേ ആളുകൾ പറയുന്നു. പക്ഷേ അല്ലാത്ത ആളുകളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത് ലഹരിക്ക് അടിമയായിട്ട് പൊതുസമൂഹത്തിൽ വരാത്ത ആളുകളെ മാതൃകയാക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പറയുന്ന മറുപടി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചെറുപ്പക്കാർ കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നു സമൂഹത്തിൽ കൂടുതൽ സന്ദേ പോസിറ്റീവായിട്ടുള്ള മാതൃകകൾ സൃഷ്ടിക്കപ്പെടേണ്ടത് സമൂഹത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും ഭരണകർത്താക്കളിൽ നിന്നും ഈ പറഞ്ഞ സിനിമാ മേഖലയിലെ അല്ലെങ്കിൽ മറ്റ് ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുമാണ്. ഇവിടെ ഒരു shine tom chacko ആണ് ഈ കേരളത്തിലെ ലഹരി ഈ ഉപയോഗത്തിൻ്റെ ഏറ്റവും വലിയ മോശക്കാരൻ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സ്ഥിരമായിട്ടൊരു വേട്ടമൃഗം വേണ്ടതുകൊണ്ട് ഷൈൻ ടോം ചാക്കോയുടെ പേര് വന്നപ്പോൾ എല്ലാവരും അതിൽ കയറി വേട്ടയാടുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരുപാട് ആളുകൾ ഇന്ന് ഈ ചർച്ചയ്ക്ക് കൈയടിക്കുന്ന ആളുകളും ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളും ഒരുപാട് മുഖംമൂടി അണിഞ്ഞ മാന്യന്മാർ കേരളത്തിലുണ്ട്. അത് മാന്യന്മാർ മാത്രമല്ല മാന്യകളുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ കുറെ കൂടി എഫക്റ്റീവായിട്ടുള്ള പോലീസിങ് ഉണ്ടാകണം, എക്സൈസ് വകുപ്പിൻ്റെ നടപടികൾ ഉണ്ടാകണം. ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ പറഞ്ഞ പോലെ ശ്രീറാം വെങ്കട്ടരാമൻ ഉൾപ്പെട്ട ഒരു ഒരു മാധ്യമപ്രവർത്തകനെ കാറിടിച്ചു വന്ന കേസിൽ അദ്ദേഹത്തിന് സൗകര്യപ്രദമായിട്ട് ഡയാലിസിസ് നടത്തി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ലഹരി വസ്തുക്കൾ മാറ്റിയതിന് ശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കപ്പെട്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഉന്നത I A S I P S ഉദ്യോഗസ്ഥർ പോലും അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കാളിയാകുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തികളെ മാത്രം കോർണർ ചെയ്ത് നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്താൽ പോരാ, മുഴുവൻ ആളുകളും ഒന്നിച്ചിറങ്ങി നിന്ന് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള ആത്മാർത്ഥത കാണിക്കണം. ആത്മാർത്ഥതയോടുകൂടി വേണം ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ. അല്ലാതെ പുറം പുറമോടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്രസ് അങ്ങ് പറഞ്ഞു പോകാം എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. കുറേ കൂടി എഫക്റ്റീവായിട്ട് ഇപ്പോൾ നടക്കുന്നില്ല എന്നല്ല പറയാം, ഇപ്പോൾ നടക്കുന്നതിൻ്റെ ഒരുപാട് ഇരട്ടി എഫക്റ്റീവിലുള്ള ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ നടക്കണം. ക്യാമ്പയിൻ നടന്നാൽ പോരാ, കുറേ കൂടി പോസിറ്റീവായിട്ട് ഈ ചെറുപ്പക്കാരെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ അവരുടെ മുമ്പിൽ എന്താ നമുക്ക് കൊടുക്കാനുള്ള ഒരു നെക്സ്റ്റ് ഓപ്ഷൻസ്? എത്രത്തോളം പ്രതീക്ഷ നശിച്ച ഒരു തലമുറയുടെ മുമ്പിൽ പ്രതീക്ഷ നിർഭരമായിട്ട് അവർക്ക് കുറേ കൂടി അവരെ സംവദിക്കാൻ, അവരോട് ഇടപഴകാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ഭാഷ സംസാരിക്കാൻ, അവരുമായിട്ട് ഇടപഴകി സംസാരിക്കാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരിലുണ്ട്, സിനിമാ താരങ്ങളിലുണ്ട്, അല്ലെങ്കിൽ പൊതുമേഖലയിലുണ്ട്, ഉദ്യോഗസ്ഥരിലുണ്ട്. അപ്പോൾ അവർ അവരുടേതായ മാർഗങ്ങൾ കണ്ടെത്തുമ്പോൾ അവരെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഇൻഫ്ലുവൻസേഴ്സ്, പുതിയ പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് കൂടി ഉണ്ടാകപ്പെടേണ്ടതാണ്. അവിടെയാണ് ലഹരി ഉപയോഗം കുറെ കൂടി നല്ലതാണെന്ന് പറയുന്ന രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തുന്ന അല്ലെങ്കിൽ അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന മന്ത്രിമാരുടെ വിടുവായിത്തരങ്ങൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിടുവായിത്തരങ്ങൾ, അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെ വകതിരിവില്ലാത്ത വർത്തമാനങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അതിനെയും കൂടി അഡ്രസ്സ് ചെയ്യണം. ഒരു shine tom chacko എന്നുള്ള ഒറ്റ പ്രതിയിൽ നിന്ന് നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്താൽ പോരാ. അദ്ദേഹം അദ്ദേഹത്തിനെതിരെ മുൻപുണ്ടായിരുന്ന കേസിൽ അദ്ദേഹം എങ്ങനെ രക്ഷപ്പെട്ടു പോയി? ആ കേസെടുത്തത് യു ഡി എഫിൻ്റെ കാലത്താണ്, അതുകൊണ്ട് അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന് പറയുമ്പോൾ തന്നെ അത് ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് അതിൻ്റെ പ്രോസിക്യൂഷൻ നടന്നു. ഒരു ഘട്ടത്തിൽ പോലും പ്രോസിക്യൂഷന് ആ കേസിൽ കുറവുകളുണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ പ്രോസിക്യൂഷനും ഉദ്യോഗസ്ഥരും അന്ന് വീഴ്ച വരുത്തിയ മുഴുവൻ ആളുകൾക്കെതിരെയും അന്വേഷണം നടത്തി ആരൊക്കെയാണ് ഇതിന് ഒത്താശ ചെയ്ത് അവർക്കെതിരെ നടപടി കൂടി സ്വീകരിക്കണം. ഇന്നിപ്പോൾ ഈ പതിനാറാം തീയതിയാണ് അദ്ദേഹം മൂന്നാം നിലയിൽ നിന്ന് എടുത്ത് ചാടി ഓടി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിനും സൗകര്യപ്രദമായിട്ട് ബ്ലഡിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ലഹരി വസ്തുക്കളുടെ സാമ്പിളൊക്കെ മാറ്റാവുന്ന സൗകര്യങ്ങളൊക്കെ കേരളത്തിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒഴുക്കൻ മട്ടിലുള്ള ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആന്റി ഡ്രഗ് ക്യാമ്പയിനുകളല്ല, അറസ്റ്റുകളല്ല വേണ്ടത്. കുറെ കൂടി എഫക്റ്റീവായിട്ട് ആത്മാർത്ഥമായ സമീപനമാണ് സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്.
ശരി ശരി,
ഈ സമ ഈ വിഷയത്തെ പൗരസമൂഹം കുറെ കൂടി പോസിറ്റീവായിട്ട് കുറെ കൂടി ജാഗ്രതയോടെ അഡ്രസ്സ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഗൗരവമുള്ള വിഷയമാണ്.